തിരുവമ്പാടി ഗവൺമെന്റ് യു പി സ്കൂളിൽ പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. Advocate A M Arif M P നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോ ആ അത്രയും കുട്ടികളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന നല്ല ക്ലാസ് റൂമുകൾ എല്ലാം സജ്ജമാക്കി കുട്ടികളെല്ലാം നല്ല നിലയിൽ പഠിച്ചു വരണമെന്നാണ് സർക്കാരിന്റെ ആഗ്രഹം. സർക്കാരിന്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, കടമെടുത്തിട്ടാണ് സത്യം പറയുകയാണെങ്കിൽ ഈ കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങളെല്ലാം വെക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മക്കൾ പഠിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് വിദേശത്ത് പോയി പഠിക്കണമെങ്കിലോ വിദേശ ജോലിക്ക് പോകണമെങ്കിലോ ഒക്കെ നല്ല ക്ലാസ് റൂമിൽ നിന്ന് പഠിക്കണം. നമ്മുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം നല്ല ക്ലാസ് റൂമുകൾ തന്നെ സജ്ജമാക്കി കൊടുക്കുക, നല്ല സ്കൂളുകൾ സജ്ജമാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവരെവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എന്ന് കണക്കാക്കിയാണ് സർക്കാർ ഈ പൈസ മുഴുവൻ മുടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനുവേണ്ടി പണം മുടക്കുന്ന സർക്കാരിനെയും അതോടൊപ്പം ഇതിനുവേണ്ടി പ്രത്യേക ഫണ്ട് അനുവദിച്ച എം എൽ എയും ഇത് ബി ആർ സിയുടെ നമ്മുടെ വർണ്ണക്കൂടാരം അനുവദിച്ച ഉദ്യോഗസ്ഥ ബി ആർ സിയുടെ അധ്യാപകരെയും എല്ലാവരെയും സ്കൂൾ അധികൃതരെ എല്ലാം അഭിനന്ദിച്ചുകൊണ്ട്, എനിക്ക് ഒരുപാട് പരിപാടികൾ വേറെ ഉള്ളതുകൊണ്ട്, ഞാൻ പോകാൻ ധൃതി ഉള്ളതുകൊണ്ട്, ഈ ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
എച്ച് സലാം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവിൽ ബഹുനില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. മുകൾ നിലയിൽ മൂന്ന് ക്ലാസ് മുറികളും താഴെ സ്റ്റെയർ റൂമും രണ്ട് ക്ലാസ് മുറികളുമാണ് പൂർത്തിയാക്കുക. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ H Salam M L A അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, സ്ഥിരസമിതി അധ്യക്ഷരായ ആർ വിനീത, എം ആർ പ്രേം, നസീർ പുന്നയ്ക്കൽ, എ എസ് കവിത എന്നിവർ സംസാരിച്ചു. സ്കൂൾ എച്ച് എം മിനി മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം assistant executive engineer A Nihal report അവതരിപ്പിച്ചു.